Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ. നമ്മുടെ കൺമുന്നിൽ നമ്മുടെ വീട്ടിലുള്ള ഒത്തിരി സാധനങ്ങളുണ്ട്. പക്ഷെ ഇതിനൊക്കെ എങ്ങനെയാണ് ഹിന്ദിയിൽ പറയുന്നതെന്ന് പലർക്കും അറിയില്ല. ഇപ്പൊ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ടെറസ്, അതുപോലെ തന്നെ ഫ്ലോറ്, അതുപോലെ ചുവര്, സൂചി, നൂല്, കർട്ടൻ, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ വീടിന്റെ അകത്ത് തന്നെ. അപ്പൊ ഇതിനൊക്കെ എങ്ങനെയാണ് ഹിന്ദിയിൽ പറയണതെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ആദ്യം തന്നെ ടെറസ്. ടെറസിനെ പറയുന്നത് ചത്ത് എന്നാണ്. ചത്ത്. ഇപ്പൊ പറയില്ലയോ, ഞാൻ ടെറസിൽ തുണി ഉണക്കാൻ പോവാ, മേം ചത്ത് പർ കപ്പടെ സുക്കാനെ ജാരാവും അല്ലെങ്കിൽ ജാരയു കേട്ടോ. ജാ രഹാഹും രഹീഹും അതിന്റെ ഷോർട്ട്. ഓക്കെ, മേം ചത്ത് പർ കപ്പടെ സുക്കാനെ ജാറാവും. ഞാൻ ടെറസില് കപ്പടെ സുക്കാനെ തുണികൾ ഉണക്കാൻ, സുക്കാന എന്ന് പറയാ ഉണക്കുക എന്നാട്ടോ. അപ്പൊ സുക്കാനെ ഉണക്കാൻ, ജാറാവും പോവുകയാണ്. അപ്പൊ ഇവിടെ ഈ ഒരു വാക്ക് പഠിച്ചില്ലയോ, ചത്ത് എന്ന് പറഞ്ഞത് ടെറസിനെയാണ്. അപ്പൊ തറ, ഫ്ലോറിന് എന്താ പറയുന്നത്? ഫർഷ്. ഫർഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോർ. ഫർഷ് പർ റക്കോ എന്ന് പറഞ്ഞാൽ തറയിൽ വെച്ചോളൂ എന്ന് പറയുന്നതാണ് കേട്ടോ. തറയിൽ വെക്കൂ, ഫർഷ്. മനസ്സിലായോ? ഇനി ചുവറിന് പറയുന്നത് എന്താണ്? ഈ ഒരു ക്ലാസ്സിൽ ഒരു 20-25 ന്യൂ വേർഡ്സ് നിങ്ങൾ പഠിക്കൂ കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. അതല്ലാതെ വീടിന്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല കേട്ടോ. പറഞ്ഞ ക്ലാസ് തീരില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ചുവരിനെ പറയുന്നത് ചുവരോ അല്ലെങ്കിൽ ചുമരോ എന്താണ് നിങ്ങൾ പറയുന്നത് അത് കേട്ടോ. ചുവർ എന്നാണല്ലേ. ചുവറിനെ പറയുന്നത് ദീവാർ എന്നാണ്. ദീവാർ, ഇത് നമ്മളൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ചുവരിൽ പെയിന്റ് അടിക്കാന്നൊക്കെ പറയത്തില്ലയോ? പെയിന്റ് ലഗാന എന്ന് പറയാം, അല്ലെങ്കിൽ പെയിന്റ് മാറണ എന്നൊക്കെ പറയും കേട്ടോ ചിലവര്. ശരിക്കും പെയിന്റ് ലഗാന, ദിവാർമേ പെയിന്റ് ലഗാവോ, പെയിന്റ് ലഗാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവരില് പെയിന്റ് അടിക്കുന്നതാണ് പറഞ്ഞത് കേട്ടോ. ഇനി ഈ ലഗാന എന്ന വാക്ക് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ലഗാന എന്നുള്ള വാക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പുരട്ടുക, നടുക, വിരിക്കുക, ഇടുക, ചിലപ്പോ തൊടുക എന്ന് വരെ പറയുന്നോട് നമ്മൾ ഈ ലഗാന വരുന്നുണ്ട് കേട്ടോ. തൊടുക എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ടച്ച് ചെയ്യുന്നതിനെയല്ല, ഞാൻ പറഞ്ഞുതരാം, എക്സ്പ്ലെയിൻ ചെയ്തുതരാം കേട്ടോ. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കർട്ടൻ, കർട്ടനെ പറയുന്നത് പർദ്ദ എന്നാണ്. നോട്ട് ചെയ്ത് വെച്ചോളൂട്ട്, അറിയാത്തവരെല്ലാം. പർദ്ദ എന്ന് പറഞ്ഞാൽ കർട്ടൻ. അപ്പൊ പർദ്ദ ലഗാവോ എന്ന് ഉദ്ദേശിക്കുന്നത് കർട്ടൻ ഇടൂ എന്നാണ് പറയുന്നത് കേട്ടോ. പർദ്ദ ലഗാവോ. ഇനി അതുപോലെ തന്നെ ബൾബ് ലഗാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾബ് ഇടൂ എന്നാണ്. അപ്പൊ അവിടെ ഇടുക എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ വരുന്നത് അല്ലെ. ഇനി വിരിക്കുക എന്നുള്ള ഒരു അർത്ഥത്തിൽ ഈ ലഗാന വരുന്നുണ്ട് കേട്ടോ. വിരിക്കുക എന്ന് പറയുന്നത് ഇപ്പോ ബിസ്തർ, ബിസ്തർ എന്ന് പറഞ്ഞാൽ നമ്മൾ ബെഡിനെ പറയുന്ന കേട്ടോ, ബിസ്തർ. അപ്പൊ ബിസ്തർ ലഗാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ് വിരിക്കും എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്.
ഇധർ ബിസ്തർ ലഗാവോ, ഇവിടെ ബെഡ് ഇടൂ എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോ ചെടി നടുക, നടുക എന്ന് പറയുന്നതിനും ഈ ലഗാന വരുന്നുണ്ട്. പൊത ലഗാന. ഈ ലഗാനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. പൊത ലഗാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടി നടുക എന്നാണ്. യഹ ലഗാവോ, ഓ പോത യഹ ലഗാവോ, ആ ചെടി ഇവിടെ ഇവിടെ നടു എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ തേൽ ലഗാന. തേൽ എന്ന് പറഞ്ഞാൽ എണ്ണ. ഇപ്പൊ തേലോ അല്ലെങ്കിൽ ഓയിൽമെന്റോ എന്തായിക്കോട്ടെ, പുരട്ടുക എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ എന്താ പറയുന്നത്? ലഗാന എന്നാ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ തേൽ ലഗാന അതല്ലെങ്കിൽ നെയിൽ പോളിഷ് ലഗാന എന്നൊക്കെ പറയുന്നത് പുരട്ടുക, ആ ഒരു അർത്ഥത്തിലാണ് വരുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? പെയിന്റ് ലഗാന അല്ലെ? ദിവാർമേ പെയിന്റ് ലഗാവോ എന്ന് പറഞ്ഞു. ഇനി ഇപ്പൊ ദിവാറിലൊരു ആണി ഉണ്ടെങ്കിൽ ആ ആണി അവിടുന്ന് ഊരു അല്ലെങ്കിൽ ഇളക്കൂ എന്നൊക്കെ പറയത്തില്ലയോ? അപ്പൊ ആണീനെ പറയുന്നത് കീൽ എന്നാണ്. കീൽ. വോ കീൽ വഹാസെ നിക്കാലോ എന്ന് പറയാം, നീക്കം ചെയ്യൂ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. വോ കീൽ വഹാസെ നിക്കാലോ, ആ ആണി അവിടുന്ന് നീക്കം ചെയ്യൂ എന്നാ പറയുന്നത്. ഇനി തൊടുക എന്നുള്ള അർത്ഥം ഞാൻ പറഞ്ഞില്ലേ, അത് വേറെ എവിടെയല്ല. ഇപ്പൊ നമ്മൾ ഈ പൊട്ട് തൊടുക എന്ന് പറയില്ലേ, പൊട്ടിനെ പറയുന്നത് ബിന്ദി എന്നാട്ടോ. ബിന്ദി ലഗാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏക് ബിന്ദി ലഗാവോ, ഒരു പൊട്ടു തൊടു എന്നാണ് ആ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ ടച്ച് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ അവിടെ വരുന്നില്ല. ബിന്ദി ലഗാന എന്ന് പറഞ്ഞാൽ പൊട്ടു തൊടുക. ഇനിയിപ്പോ നമ്മുടെ ബെഡ്റൂമിൽ കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലെ? ബെഡിനെ നമ്മൾ പറഞ്ഞു ബിസ്തർ എന്നും പറയും, അതല്ലെന്നുണ്ടെങ്കിൽ ഗദ്ദ എന്ന് പറയും കേട്ടോ. ഗദ്ദ എന്ന് പറയുന്നതും ബെഡാണ്. അതുപോലെ പില്ലോ, പില്ലോനെ പറയുന്നത് തക്കിയ എന്നാണ്. തക്കിയ എന്ന് പറഞ്ഞാൽ പില്ലോ. ഇനി ബെഡ്ഷീറ്റ് ആണെങ്കിൽ ചാദർ എന്നാ പറയാം. ചാദർ. ഇപ്പൊ ബെഡ്ഷീറ്റ് വിരിക്കാൻ പറയുന്നതിനെ ചാദർ ബിച്ചാവോ എന്ന് പറയാം കേട്ടോ. ബിച്ചാന വിരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ചാദർ ബിച്ചാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് വിരിക്കൂ എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, അപ്പൊ ചാദർ എന്ന് പറഞ്ഞാൽ ബെഡ്ഷീറ്റ് ആണ്. അതുപോലെ കമ്പൽ, കമ്പൽ എന്ന് പറയുന്നത് കുറച്ചുകൂടി കട്ടി കൂടിയ ഷീറ്റുകളില്ലേ, ബ്ലാങ്കറ്റ്, അതിനെയാണ് കമ്പൽ എന്ന് പറയാ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ബെഡ്റൂമിലുള്ള കാര്യങ്ങൾ അല്ലെ? ഓക്കെ, ഇത് കൂടാതെ തന്നെ കട്ടിൽ അല്ലെ? കട്ടിലിനെ ചാർപ്പായി എന്ന് പറയും കേട്ടോ, ചാർപ്പായി. അതല്ലാതെ തന്നെ ബിസ്തർ എന്ന് പറയും. അങ്ങനെ ചിലപ്പോ ബെഡിനെയും ബിസ്തർ എന്ന് പറയും, ചിലർ കട്ടിലിനെയും ബിസ്തർ എന്ന് പറയും. അപ്പൊ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക സിറ്റുവേഷൻ അനുസരിച്ച്. ചാർപ്പായി എന്ന് പറയുന്നതും കട്ടിലാണ് കേട്ടോ. ഇനി എന്താ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വസ്തുക്കള്? മെഴുകുതിരി, ചന്ദൻ തിരി, അതുപോലെ തന്നെ തീപ്പെട്ടി, ഇതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ് അല്ലെ? ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതേ ഉള്ളൂ, ഒന്ന് അറിഞ്ഞു വെക്കുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഓക്കെ, മോമ്പത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഴുകുതിരി, മോബത്തി. ഓക്കെ, അതുപോലെ തന്നെ അഗർബത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദൻ തിരി, അഗർബത്തി. മാച്ചിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീപ്പെട്ടി. അപ്പൊ ആ മെഴുകുതിരി കത്തിക്കൂ, ഓ മോബത്തി ജലാവോ എന്നാ പറയാ കേട്ടോ. ജലാവോ, ജലാന എന്ന് പറഞ്ഞാൽ കത്തിക്കുക. ഓക്കെ, അതുപോലെ തന്നെ അഗർബത്തി ആണെങ്കിൽ അഗർബത്തി, ചന്ദൻ തിരി. അതുപോലെ തന്നെ മാച്ചിസ്, മാച്ചിസിനെ ഇപ്പൊ പറയണ മോനെ ആ മാച്ചിസ് ഒന്ന് എടുത്തിട്ട് വായോ, നമ്മൾ പറയത്തില്ല, ആ തീപ്പെട്ടി ഒന്ന് എടുത്തിട്ട് വായോ, ജലാവോ മാച്ചിസ് ലേക്കറാവോ, ജറാവോ മാച്ചിസ് ലേക്ക് ആവോ, ആ തീപ്പെട്ടി ഒന്ന് എടുത്തിട്ട് വരൂ എന്നാണ് കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ നമ്മൾ എല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്ന രണ്ട് സാധനങ്ങളാണ് സൂചിയും നൂലും. ഇപ്പൊ നമ്മൾ തയ്ക്കുന്ന സൂചി നൂലും ഉണ്ടല്ലോ. അപ്പൊ സൂചിനെ പറയുന്നത് സൂയി എന്നാണ്, സൂയി. അതുപോലെ തന്നെ നൂലിനെ പറയുന്നത് ധാഗ. ലേഡീസിന് കുറച്ച് കേട്ട് പരിചയമുള്ള ഒരു വാക്കായിരിക്കും അല്ലെ? നമുക്കൊരു ഇയറിങ്സ് ഉണ്ട്, എന്ത് സുയി ധാഗ എന്ന് പറഞ്ഞിട്ട്. അത് ഇതാണ് സൂചി എന്ന് പറയുന്നത്. സുയി എന്ന് പറയുന്നത് സൂചിയെയും നൂലിനെ പറയുന്നത് ധാഗ എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ ബാത്റൂമില് സോപ്പ്, അതുപോലെ തന്നെ ബക്കറ്റ്, ഇതൊക്കെ നമ്മൾ പല ക്ലാസ്സിൽ പറഞ്ഞു പോയിട്ടുള്ളതാണ്. സോപ്പിനെ പറയുന്നത് സാബു എന്നും ബക്കറ്റിനെ പറയുന്നത് ബാൾട്ടി എന്നുമാണ്. ഓക്കെ, ഇനി പൈപ്പ്, നമ്മുടെ ടാപ്പ് ഉണ്ടല്ലോ, വെള്ളം വരുന്ന ടാപ്പ്, ആ ടാപ്പിനെ പറയുന്നത് നൽ എന്നാണ്, നൽ. അപ്പൊ ഇപ്പൊ മക്കളൊക്കെ പൈപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാല്ലേ, ആ പൈപ്പ് ഒന്ന് അടക്കി, പൈപ്പ് അടയ്ക്കാൻ പറയുന്നതിന് നൽ ബന്ദ് കരോ എന്നാണ്. അവിടെ ഉദ്ദേശിക്കുന്ന ആ ടാപ്പിനെയാണ് കേട്ടോ. നൽ ബന്ദ് കരോ എന്ന് പറഞ്ഞാൽ പൈപ്പ് അടയ്ക്കൂ എന്നാണ്. ഓക്കെ, ഇനി നമുക്ക് അടുക്കള ഏരിയയിൽ എന്നല്ല, കുറച്ച് ആയുധങ്ങളെ കുറിച്ച് പറയാം കേട്ടോ. ആയുധങ്ങൾ എന്ന് പറയാനായിട്ട് മെയിൻ ആയിട്ട് എന്താണ്? കത്തി. കത്തീനെ പറയുന്നത് ചാക്കു എന്നാണ്. ചാക്കൂസെ കാട്ടോ എന്ന് പറഞ്ഞാൽ കത്തി കൊണ്ട് മുറിക്കൂ എന്നാണ് കേട്ടോ. കാട്ടണ എന്ന് പറഞ്ഞാൽ കടിക്കുക എന്ന അർത്ഥമുണ്ട്, മുറിക്കുക, സബ്ജി കാട്ടണ എന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ മുറിക്കുക എന്നുള്ള അർത്ഥമുണ്ട് അല്ലെ, കട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ചാക്കൂസെ കാട്ടോ എന്ന് പറഞ്ഞാൽ കത്തി കൊണ്ട് കട്ട് ചെയ്യൂ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വാക്കുകളാട്ടോ. കത്തിന് എന്താ പറയണ്ടേ? അതുപോലെ തന്നെ കത്രിക, കത്രികനെ പറയുന്നത് കെഞ്ചി എന്നാണ്. കെഞ്ചി, കെഞ്ചിസെ കാട്ടോ, കത്രിക കൊണ്ട് മുറിക്കൂ എന്നാ പറയുന്നത് കേട്ടോ, കെഞ്ചി. ഇനി എന്താണ് വെട്ടുകത്തി അല്ലെ? വെട്ടുകത്തിനെ പറയുന്നത് ദാവ് എന്നാട്ടോ. ദാവ്, ദാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് ഹിന്ദിക്കാരുടെ ഇടയിൽ കിടക്കുന്നവർക്ക് അതല്ലെങ്കിൽ എവിടെ ആവശ്യം വരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിക്കാരെ പണിയെടുപ്പിക്കാൻ നമ്മൾ വിളിക്കത്തില്ല വീടുകളിലൊക്കെ, നമ്മുടെ നാട്ടില്. അവിടെ നമുക്ക് ചില ആയുധങ്ങൾ അവർ ചോദിക്കുമ്പോൾ മനസ്സിലായി എന്ന് വരില്ല. ഇതൊക്കെയാണ് അതിന്റെ അർത്ഥങ്ങൾ കേട്ടോ. ദാവ് എന്ന് പറഞ്ഞാൽ വെട്ടുകത്തി. ഇനി എന്താണ് അരിവാൾ അല്ലെ? അരിവാളിനെ പറയുന്നത് ധരാത്തി എന്നാട്ടോ. ധരാത്തി എന്ന് പറഞ്ഞ അരിവാള്. ഇനി എന്താ കോടാലി. കോടാലിനെ പറയുന്നത് കുലാടി എന്നാണ്. കുലാടി എന്ന് പറഞ്ഞ കോടാലി. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് അത്യാവശ്യം വലിയ എന്താ പറയാ വലിയ അത്യാവശ്യം ഇല്ലാത്തൊരു കാര്യമാണ് ഈ രാജാക്കന്മാരുടെ വാളല്ലേ. വാളിനെ പറയുന്നത് തൽവാർ എന്നാട്ടോ. തൽവാർ എന്ന് പറഞ്ഞ ആ വാളിനെയാണ്. ഇനിയിപ്പോ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമുണ്ട് പണിയെടുപ്പിക്കുമ്പോ, എന്താണ് മൺവെട്ടി അല്ലെ? മൺവെട്ടി കൊണ്ട് ചെയ്യൂന്നൊക്കെ പറയും. ചിലപ്പോ അവര് വേറെ എന്തെങ്കിലും വെച്ചിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയായിരിക്കാം, പോരത്തില്ലായിരിക്കും. അപ്പൊ നമ്മൾ പറയും മൺവെട്ടി കൊണ്ട് ചെയ്യും. ഫാവട, ഫാവട എന്നാണ് ആ മൺവെട്ടിനെ പറയുന്നത് കേട്ടോ. ഫാവടാസെ കറോ, ഫാവടാസെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺവെട്ടി കൊണ്ട്, ഫാവടാസെ കരോ എന്നൊക്കെ പറയുമ്പോ ഹിന്ദിക്കാർക്ക് പെട്ടെന്ന് ക്ലിക്ക് ആവും കേട്ടോ, എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്തുപയോഗിച്ചാണ് ചെയ്യേണ്ടതെന്ന്. ഓക്കെ, ഇനി അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളിപ്പോ എവിടെയെങ്കിലും പച്ചക്കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാനായിട്ട് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ സഞ്ചിയോ കവറോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പൊ നമുക്ക് അവരോടൊന്നും ചോദിക്കണം അല്ലെ? അപ്പൊ പറയേണ്ടത് തേലി എന്നാണ് കേട്ടോ. തേലി അല്ലെങ്കിൽ തേല എന്നൊക്കെ പറയും കേട്ടോ. എന്ന് പറഞ്ഞാൽ സഞ്ചി, കവറ്, എന്താണോ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അവിടെ ഉള്ളത് അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചിലപ്പോ കവറായിരിക്കാം, അല്ലെങ്കിൽ സഞ്ചി പോലെ എന്തെങ്കിലും ആയിരിക്കാം. ഓക്കെ, തേലി, തേലി എന്ന് പറഞ്ഞാൽ സഞ്ചി എന്നുള്ള അർത്ഥത്തിലാണ്. എക് തേലി ദീജിയെ അല്ലെങ്കിൽ ദേദോ, ഒരു കവർ തരൂ എന്നാണ് ആ പറയുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ കിച്ചണിലുള്ള കാര്യങ്ങളാണ് പാത്രങ്ങൾ അല്ലെ? പാത്രങ്ങളിലെ പറയുന്നത് ബർത്തൻ എന്നാണ്. ബർത്തൻ. ഇപ്പോ ബർത്തൻ ധോന എന്ന് പറഞ്ഞാൽ പാത്രം കഴുകുക. മേ ബർത്തൻ ദോരാവും അല്ലെങ്കിൽ ദോരയും, ഞാൻ പാത്രം കഴുകുകയാണ്. മേ ബർത്തൻ ദോരാവും. അല്ലെങ്കിൽ വസ്ത്രങ്ങൾ കഴുകുന്നതിന് കപട ധോന എന്നാ പറയാം. വസ്ത്രം കഴുകുക, കപട ധോന. ഇനി വണ്ടി, വണ്ടി കഴുകുവാണ്. ഇപ്പൊ ഞാൻ വണ്ടി കഴുകുവാണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ബൈക്കോ കാറോ എന്തെങ്കിലും ആണെങ്കിൽ മേ ഗാഡി ദോരാവും. കഴുകുക എന്നുള്ള വാക്കാണ് അവിടെ ധോന എന്നുള്ള അർത്ഥം വരുന്നത് കേട്ടോ. ധോന എന്ന വാക്ക് വരുന്നത്. ഓക്കെ, മേം ഗാഡി ദോറാവും, ഞാൻ വണ്ടി കഴുകുകയാണ് എന്നുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് വാതില്, ജനലൊക്കെ അല്ലെ? വാതിലിനെ പറയുന്നത് ദർവാസ എന്നാണ്. ദർവാസ. ഓ ദർവാസ ബന്ദ് കറോ എന്ന് പറഞ്ഞാൽ ആ വാതിലൊന്ന് അടയ്ക്കൂ എന്നുള്ളതാണ്. ദർവാസ ബന്ദ് കരോ. ജനലിനെ പറയുന്നത് കിടുക്കി. കിടുക്കി, കിടുക്കി എന്ന് പറഞ്ഞാൽ ജനല് കേട്ടോ. കിടുക്കി ഖോൽക്കെ റക്കോ, ജനല് തുറന്നു വെക്കൂ. കിടുക്കി ഖോൽക്കെ റക്കോ. ഓക്കെ, ഇനിയിപ്പൊ താഴിനെ പറയത്തില്ല, നമ്മൾ ആ പൂട്ടുന്ന താഴിനെ പറയുന്നത് താല എന്നാട്ടോ. താല, താല ലഗാവോ എന്ന് പറഞ്ഞാൽ താഴ്ത്തു പൂട്ടുന്നതിനാണ് പറയുന്നത് കേട്ടോ. താഴ്ത്തു പൂട്ടു, താല ലഗാവോ. ഇവിടെ കണ്ടോ ലഗാന എന്നുള്ള വാക്ക് കയറി വന്ന കണ്ടോ. പല സിറ്റുവേഷനിലും ഈ ലഗാന എന്നുള്ള വാക്ക് നമുക്ക് വളരെ എളുപ്പമാണ് നമുക്ക് സംസാരിക്കാനായിട്ട്. പഠിക്കുന്നവർക്ക് ഒന്ന് ക്ലിക്ക് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലഗാന എന്നുള്ള വാക്ക് വെച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, താല ലഗാവോ എന്ന് പറഞ്ഞാൽ താഴ്ത്തു പൂട്ടു എന്നാണ്. ഇനി അതുപോലെ തന്നെ സ്റ്റെപ്പ്, സ്റ്റെപ്പിന് എന്താ പറയാ? നമ്മളൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഒരു വ്ളോഗ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. സിഡി, സിഡി എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പിനെയാണ്. അപ്പൊ ഈ ലാഡറിനെ നമുക്ക് സിഡി എന്ന് തന്നെയാ പറയാ കേട്ടോ. ഇപ്പൊ എവിടെയെങ്കിലും പണിക്ക് ഹിന്ദിക്കാര് നമ്മളോട് സിഡി ഹേക്ക് എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റെപ്പ് എന്നുള്ള അവിടെ അർത്ഥം വന്നത് ലാഡർ എന്നാണ്. ലാഡറിനെ എന്താ പറയുന്നത്? സിഡി എന്ന് തന്നെയാണ്. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടൊരു ചെറിയ ക്ലാസ്. എനിക്കിങ്ങനെ കണക്ട് ചെയ്തൊന്നും പറയാൻ പറ്റിയിട്ടില്ല, പല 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 കാര്യങ്ങളല്ലേ നമ്മൾ പറഞ്ഞത്. എന്നാൽ പോലും ഒത്തിരി ന്യൂ വേർഡ്സ് നിങ്ങൾ അറിയാതെ നിങ്ങൾ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പഠിച്ചെടുക്കുക. അത് കൂടാതെ തന്നെ ഇന്നത്തെ കമന്റ് ഇതാട്ടോ, കമന്റിനുള്ള മറുപടി. ഓക്കെ, ഇതാണ് ചോദിച്ചിരുന്നത്, ആജ് ആപ്കോ കിത്തനെ ബജെ ജാവൂങ്ക.
എന്താണ് ഇതിന്റെ മിസ്റ്റേക്ക്? ആള് തന്നെ ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇതിലെന്താണ് തെറ്റ്, ഇത് എന്തുകൊണ്ടാണ് തെറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ചോദിച്ച ആൾക്ക് തന്നെ അറിയാം ഇത് തെറ്റാണെന്ന് അല്ലെ? അപ്പൊ ഇത് ക്ലിയർ ചെയ്യാനാണ് എന്നോട് കമന്റ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ആജ് ആപ്കോ കിത്തനെ ബജെ ജാവൂങ്ക. നിങ്ങക്ക് മനസ്സിലായോ ഇതെങ്ങനെയാ അർത്ഥം വരുന്നത്? ഇല്ല അല്ലെ? ആജ് എന്ന് പറഞ്ഞാ ഇന്ന്, ആപ്കോ എന്ന് പറഞ്ഞാ താങ്കൾക്ക്. മനസ്സിലായോ? അപ്പൊ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന മലയാളം ഞാൻ ചോദിച്ചിരുന്നു, മലയാളം എന്താണ് ഉദ്ദേശിച്ചതെന്ന്, അതെനിക്ക് മനസ്സിലായില്ല. രണ്ടർത്ഥത്തിൽ പറയാം. ഇന്ന് താങ്കൾക്ക് എത്ര മണിക്ക് പോകണം എന്നാണോ താങ്കൾ ഉദ്ദേശിച്ചത്? അതൊന്ന് കേട്ടോ. അതല്ലെങ്കിൽ ഇന്ന് താങ്കൾ എത്ര മണിക്ക് പോകും? ഈ രണ്ട് ക്വസ്റ്റ്യൻ ആണ് എനിക്ക് ഈ ഒരു ഇതിൽ നിന്ന് എടുക്കാൻ പറ്റിയിരിക്കണേ കേട്ടോ. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞുതരാം. ആജ് ആപ്കോ, ഇന്ന് താങ്കൾക്ക്, അവിടെ ആപ്പിന്റെ കൂടെ കോയും കൂടിയല്ലേ വന്നത്. അപ്പൊ ആപ്കോ എന്നുള്ളതിനർത്ഥം താങ്കൾക്ക് എന്നാണ്. ആപ്പ് എന്നാണെങ്കിൽ താങ്കൾ. ഓക്കെ, അപ്പൊ ആജ് ആപ്കോ കിത്തനെ ബജെ, കിത്തനെ ബജെ അവിടെ വരെ കറക്റ്റ് ആണ്, എത്ര മണിക്ക്. മനസ്സിലായോ? ജാനാഹേ പോകണം എന്നാണെങ്കിൽ. അപ്പൊ നമ്മൾ വരണം, പോകണം, കഴിക്കണം എന്നൊക്കെയുള്ള ആ ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടല്ലോ, നം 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 എന്നുള്ളത്, അതിനൊക്കെ നമ്മൾ ആ വെർബിന്റെ കൂടെ ഹേ ഹേ കൂട്ടി പറഞ്ഞാൽ മതി. ജാനാ ഹേ എന്ന് പറഞ്ഞാ പോകണം, ആനാ ഹേ വരണം, കാനാ ഹേ കഴിക്കണം, കേൽനാ ഹേ കളിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നഹാനാ ഹേ കുളിക്കണം. അപ്പൊ ആ ഹേ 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 കൂട്ടി പറയുന്നത് ഇവിടെ ഇതാണ് ഇതിനർത്ഥാക്കുന്നത്, ആ നം നം എന്ന് പറയാനായിട്ട്. അപ്പൊ ആജ് ആപ്കോ കിത്തനെ ബജെ ജാനാ ഹേ, ഇന്ന് താങ്കൾക്ക് എത്ര മണിക്ക് പോകണം. അപ്പൊ ഇതാണ് നിങ്ങൾ മലയാളത്തിൽ താങ്കൾ ഉദ്ദേശിച്ചെങ്കിൽ ഇതാണ് അതിന്റെ കറക്റ്റ് വരിക കേട്ടോ. അവിടെ ആജ് ആപ്കോ കിത്തനെ ബജെ ജാവൂങ്ക എന്നല്ല ചോദിച്ചത്. ആ ജാവൂങ്ക എന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുമ്പോഴാണ്. മറ്റൊരു വ്യക്തിനെ കുറിച്ച് സംസാരിക്കുമ്പോ ഈ ഊങ്ക സൗണ്ട് വരത്തില്ല കേട്ടോ. ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനുണ്ട്, അതുകൊണ്ടാണ് ക്ലാസ്സിൽ എടുക്കാന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി രണ്ടാമതൊരു ക്വസ്റ്റ്യൻ അതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത്, ഇന്ന് താങ്കൾ എത്ര മണിക്ക് പോകും എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ. ഓക്കെ, ഇന്ന് താങ്കൾ എത്ര മണിക്ക് പോകും? ആജ് ആപ് കിത്തനെ ബജെ, അവിടെ ആപ്കോ വേണ്ട കേട്ടോ. ഇന്ന് താങ്കൾ, ആപ്കോ വരുമ്പോ താങ്കൾക്ക് എന്നുള്ള അർത്ഥത്തിലായി. ഓക്കെ, ആജ് ആപ് ഇന്ന് താങ്കൾ, കിത്തനെ ബജെ. ഇനി ജാവൂങ്ക എന്നല്ല, ജാവൂങ്ക പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമ്മളെ തന്നെ പറയുമ്പോഴാട്ടോ. ഓക്കെ, അവിടെ വരുന്നത് ജാവോഗെന്നും ചോദിക്കാം ക്വസ്റ്റ്യൻ ആയതുകൊണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ജായേങ്കെ റെസ്പെക്റ്റിൽ നമ്മൾ പറയും, ആപ്പല്ലേ വെക്കുന്നത്, ആപ്പ് നമ്മൾ സംസാരിക്കുന്നത് റെസ്പെക്ട് കൊടുത്തിട്ടാണ്, അതുകൊണ്ട് ജായേങ്കെ എന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? ആജാ കിത്തനെ ബജെ ജായേങ്കെ അല്ലെങ്കിൽ ജാവോഗെ. അപ്പൊ അതാണ് ക്വസ്റ്റ്യൻ, ഇന്ന് താങ്കൾ എത്ര മണിക്ക് പോകും. മനസ്സിലായോ? ഇനി ഈ ജാവൂങ്ക എന്ന് ചോദിച്ചതിന്റെ അർത്ഥം ഇത്രയുള്ളൂ, പോകും എന്നുള്ളതാണ്. ഈ ജാവൂങ്ക ജാവൂങ്കി മനസ്സിലായോ? സ്ത്രീലിംഗവും പുല്ലിംഗവും സെയിം അർത്ഥം തന്നെയാണ്. ജായേഗ ജായേഗി, ജായേങ്കെ ജായേങ്കി, ഈ മൂന്ന് സെറ്റിനും ഒരേ അർത്ഥമാണ്. നമ്മൾ ആദ്യത്തെ 10 ക്ലാസ്സിൽ ഈ സീരീസിൽ എടുത്തു പോയിട്ടുണ്ട്. പക്ഷെ ഇത് നിങ്ങൾക്കും കൂടി എല്ലാവർക്കും ഒരു റിവിഷൻ പോലെ ആവും, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കമന്റ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ.
അറിയാലോ, പോകുമെന്ന് പറയാനായിട്ട് ഈ മൂന്ന് സെറ്റിനും ഒരേ അർത്ഥാണ്. ഞാൻ ഇന്ന് പോകും, മേ ആജ് ജാവൂങ്കി. മനസ്സിലായോ? ഞാൻ സ്ത്രീ ആയതുകൊണ്ട്. പുരുഷനാണെങ്കിൽ ജാവൂങ്ക. അവൻ ഇന്ന് പോകും അല്ലെങ്കിൽ അവൾ ഇന്ന് പോകും എന്ന് പറയുമ്പോ വോ ആജ് ജായേഗി അല്ലെങ്കിൽ ജായേഗ. അവളാണെങ്കിൽ ജായേഗി, അവനാണെങ്കിൽ ജായേഗ. മനസ്സിലായോ? അർത്ഥം എല്ലാം ഒന്നാണ് കേട്ടോ. ഇനി അവർ ആണെങ്കിൽ, അവറല്ല, ഇപ്പൊ നമുക്ക് റെസ്പെക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ആരെങ്കിലും പപ്പയോ അല്ലെങ്കിൽ നമ്മൾ ആപ്പ് വെച്ചിട്ടൊക്കെ സംസാരിക്കുവാണെങ്കിൽ കേട്ടോ, പാപ്പ ആജ് ജായേങ്കി. മനസ്സിലായോ? പപ്പ ഇന്ന് പോകും അല്ലെങ്കിൽ അവർ ഇന്ന് പോകും, വേ ആജ് ജായേങ്കി. ക്ലിക്കായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ഈ ഒരു കമന്റേ ഞാൻ പറയുന്നുള്ളൂ. ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. ചുവരിലെ ചുവന്ന കളറിലെ പെയിന്റ് അടിക്കണം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞല്ലേ? ചുവരിലെ, ചുവര് അല്ലെങ്കിൽ ചുമര് കേട്ടോ. ചുവന്ന കളറിലെ പെയിന്റ് അടിക്കണം. എങ്ങനെയാ പറയണേന്നൊന്ന് ഹിന്ദിയിൽ വിടും കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ഒട്ടും മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.